ശബരിമല സ്വർണ്ണ കവർച്ചക്കേസിൽ എസ്ഐടി പ്രതിപ്പട്ടികയിലില്ലാത്തവരും ഇ ഡിയുടെ ചോദ്യമുനയിലേക്ക്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനും സമൻസ് അയക്കും. പ്രശാന്ത് പ്രസിഡന്റായിരുന്ന കാലത്തെ ഇടപാടുകളും ദുരൂഹമായിരുന്നു.
2019-ൽ സ്വർണം പൂശിയതായി പറയുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ 2025-ൽ വീണ്ടും കൊണ്ടുപോയിരുന്നു. സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിട്ടതിലാണ് ദുരൂഹത. ഇക്കാര്യങ്ങൾ ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടിയിട്ടും എസ്ഐടിയുടെ വിശദമായ അന്വേഷണം നടന്നിരുന്നില്ല. കേസിൽ സമഗ്രമായ അന്വേഷണത്തിനായാണ് ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്ത്, അംഗം എ അജികുമാർ എന്നിവർ ഉൾപ്പെടെയുള്ളവരെ ഇഡി ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. 2025 സെപ്റ്റംബർ 2-ന് പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിന് നൽകാൻ ബോർഡ് നൽകിയ അനുമതി വിവരങ്ങൾ മിനിറ്റ്സിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. 2023 നവംബറിലാണ് പി എസ് പ്രശാന്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതലയേറ്റത്. തന്റെ കാലയളവിലൊന്നും അവതാരങ്ങളെ അടുപ്പിച്ചിട്ടില്ലെന്നും സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടിട്ടില്ലെന്നുമായിരുന്നു പി എസ് പ്രശാന്തിന്റെ വിശദീകരണം. ഉദ്യോഗസ്ഥരുടെ അകമ്പടിയിലാണ് കൊണ്ടുപോയത്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൊതിയാൻ 2024-ൽ നടത്തിയ നീക്കം, പിന്നിലുള്ള ഗൂഢ ഉദ്ദേശങ്ങൾ എന്നിവയും പുറത്തുവരേണ്ടതുണ്ട്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും ഇഡി ചോദ്യം ചെയ്യും. കൊച്ചി സോണൽ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശിച്ച് ഉടൻ സമൻസ് നൽകും. എസ്ഐടി കേസുകളിൽ ജാമ്യം ലഭിച്ച മുരാരി ബാബു ജയിൽ മോചിതനായിരുന്നു. ജനം, കൊച്ചി.